സഖാവ് അച്യുതാനന്ദനെ പോലും മൂലയിലിരുത്തി പിണറായി വിജയൻ പാർട്ടി പിടിച്ച് ഈ ആദ്യത്തെ മന്ത്രിസഭയിലെ പ്രഗത്ഭരായ എല്ലാ
കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട് മേഖലകളിൽ ഷാഫി പറമ്പിൽ ചെന്നതോടുകൂടി CPM-ന് വെപ്രാളമായി. ആ CPM-ന്റെ വെപ്രാളത്തിൽ എങ്ങനെയെങ്കിലും ഷാഫി പറമ്പിലിനെ ആദ്യം വർഗീയവൽക്കരിച്ചുകൊണ്ട് കാഫിറെന്ന് മുദ്ര കുത്തിക്കൊണ്ട് അവിടെ വർഗീയവാദി എന്ന്
പ്രതിഷേധം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അത് വളരെ മോശമായി പോയി. ഇതാ നമ്മുടെ മീഡിയക്കാർ പോകുന്നുണ്ട് മണ്ണാർക്കാടത്തെ. നമസ്കാരമുണ്ട്. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ? ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. നമ്മൾ പിന്നെ റോഡിന്റെ കണ്ടന്റാണ്, അതുകൊണ്ട് പിന്നെ നമ്മൾ കാണാൻ ചാൻസ് ഇല്ല. എന്നാലും തുടക്കത്തിലാണ്.
ഓ ആയിക്കോട്ടെ, ഞങ്ങളെ കഞ്ഞീരും പോയി കാര്യ
ആയിക്കോട്ടെ, കാണാം. ഇല്ലല്ല, ഒരിക്കലില്ല. നിങ്ങളെ ആ ഏരിയക്ക് ഞാൻ വരുന്നില്ല. എന്നാ പോരെ?
നിങ്ങളെ
സർക്കാരിനോട് തന്നെ ചോദിക്കണം, നിങ്ങൾക്ക് ആരെയാണ് ഇത്ര പേടി? ഞാൻ ചോദിക്കാണ്, നിങ്ങൾ ആരെയാണ് ഇത്ര ഭയക്കുന്നത്? അത് ശരിക്കും പറഞ്ഞാല് സത്യത്തെ എല്ലാവർക്കും പേടിയാണ്. കാരണം ഒരു നാള് സത്യം അതിന്റെ മറ നീക്കി അത് പുറത്തു വരും.
50 70 റുപ്യ. എന്നാലും
ആ അപ്പടിയാ. വീട് എവിടെ? തമിഴ്നാടോ? നമുക്കൊരു 20 റുപ്യ കൊടുക്കാം, പാവം. ഓ കാല് ഇതാ ചായ കുടിക്കാൻ പറ്റോ? തണ്ണി അടിപ്പിയാ. അപ്പോ സുഹൃത്തുക്കളെ നമസ്കാരം. പ്രധാനമായിട്ടും നമ്മൾ പറയണ കാര്യം തന്നെയാണ് പറയാത്തത്. അപ്പോ ഇന്നലത്തെ ഒരു വാർത്ത വളരെ വല്ലാത്തൊരു വേദന തോന്നി. കാരണം വേദന തോന്നി പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോ ശബരിമലയില് പിന്നെന്താ പറയാ, ദ്വാരപാലക ശില്പം അതേപോലെ കട്ടിളയിലെ സ്വർണം ചെമ്പ് പാളിയാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് വലിയൊരു വാർത്ത നമ്മൾ കേട്ടിരുന്നു. അതിനോട് അനുബന്ധിച്ചിട്ടല്ല. അപ്പോൾ പ്രശ്നം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ പാർലമെന്റിലെ ഒരു അംഗത്തെ, നമ്മുടെ കേരളത്തിന്റെ സ്വന്തം UDFന്റെ നേതാവായ ഷാഫി പറമ്പിലിനെ ഒരു സംഘം, അത് പോലീസുകാരാണെന്ന് തന്നെയാണ് നമ്മളെല്ലാവരും കരുതുന്നതും വിശ്വസിക്കുന്നതും. അതാ ഇതൊക്കെ വെള്ളടിക്കാൻ വേണ്ടിയിട്ട് സാധനം വാങ്ങാൻ വേണ്ടി ചത്ത് പോവാണ് ശവങ്ങള്. പിന്നെ അപ്പോ ശരിക്കും പറഞ്ഞാല് അവിടെ കണ്ടത് വല്ലാത്തൊരു എന്താ പറയുക ദയനീയമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. അതായത് നമ്മുടെ കേരളത്തിൽ എത്ര ജനങ്ങളുണ്ടോ അത്രയും ജനങ്ങളുടെ മുഖത്ത് അടിക്കുന്നത് പോലെയായിട്ടാണ് നമുക്ക് എല്ലാവർക്കും തോന്നിയിട്ടുള്ളത്. അപ്പൊ അങ്ങനത്തെ ഒരു സർക്കാരാണോ നമുക്ക് അടുത്ത നമ്മൾ വോട്ട് ചെയ്തിട്ട് വിജയിപ്പിക്കേണ്ട ഒരു സംഭവം അല്ല. അപ്പൊ എന്തായാലും ഇങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. ശരിക്കും പറഞ്ഞാല് പോലീസ് എന്ന് പറഞ്ഞാൽ തന്നെ അതിനൊരു അർത്ഥമുണ്ട്. അത് അർത്ഥം നമുക്കിപ്പോ എല്ലാവർക്കും അറിയണ കാര്യം തന്നെ, പ്രത്യേകിച്ച് നമ്മൾ എടുത്ത് പറയേണ്ട ആവശ്യമൊന്നുമില്ല. ആ പോലീസ് എന്ന് പറഞ്ഞാൽ സംരക്ഷണം ഒരുക്കേണ്ട ആളുകളാണ്. അതിപ്പോ ഞാനിപ്പോ പ്രതിഷേധിക്കാൻ വരുമ്പോ നമുക്ക് പ്രശ്നങ്ങളില്ലാതെ അത് ഒതുക്കി തീർക്കേണ്ടത് പോലീസിന്റെ ഒരു ചുമതലയും കടമയും കൂടിയാണ്. അപ്പോ ഇതില്ലാതെ എന്തിൻ്റെയോ പേരിൽ ഒരു ഏതൊക്കെ ഒരു കോളേജിന്റെ ആയിട്ടുള്ള പ്രശ്നമാണ് എന്നാണ് വാർത്താക്കാർ പറഞ്ഞത്. നമ്മളും അത് തന്നെയാണ് പറയുന്നത്. പക്ഷെ എന്നിരുന്നാലും അത് വളരെ രൂക്ഷമായി പോയി. രണ്ട് ചേരികൾ, ഒന്ന് UDFന്റെ, ഒന്ന് CPMന്റെ. അപ്പൊ ഈ രാഷ്ട്രീയ കളിയാണ് മൊത്തത്തില് ചോരക്കളമാക്കുന്നത്. മൊത്തത്തില് ചോര കൊണ്ട് എഴുതിയ കാലം ആയിരിക്കാനാണ് ഇനി ഓരോ രാഷ്ട്രീയത്തിന്റെ എന്താ പറയാ ചുവടുവെപ്പുകളും. അപ്പോ ഷാഫി പറമ്പിൽ നല്ലോണം അടി കിട്ടിയിട്ടുണ്ട്. പിന്നെ മൂക്കിന്റെ രണ്ട് വരികള് പാലം തകർന്നു എന്നാ പറയണത്. അപ്പൊ ഇതൊക്കെ കണ്ടിട്ട് അവിടുത്തെ അല്ലെങ്കിൽ CPMന്റെ ആളുകൾ പറയാണ്, അത് ഷാഫി പറമ്പില് എന്താണ് മഷിക്കുപ്പി കൊണ്ടുവന്നിക്കാണ്, ചോര അതൊക്കെ അവന്റെ അടവാണ്, അത് പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്തിറക്കാനുള്ള ഒരു നീക്കാണ് എന്നൊക്കെയാണ് പറയണത്. അപ്പോൾ നിങ്ങളൊന്ന് ചിന്തിക്കണം, മനുഷ്യത്വം ഉണ്ടോ? ഈ പാർട്ടിക്കാർക്കല്ല ചോദിക്കുന്നത്, ഇത് ഇങ്ങനെ പറയുന്ന ആൾക്കാർക്ക് മനുഷ്യത്വം എന്ന് പറഞ്ഞത് നിങ്ങൾക്കുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ പറയോ? ഇത് ആരൊക്കെയാണ് പറയിപ്പിക്കണത്? അല്ലെങ്കിൽ ആരൊക്കെയാണ് ഈ അടി കൊടുക്കാനുള്ള ഒരു നിർദ്ദേശം അവിടെ കൊടുത്തിട്ടുള്ളത്? അത്രയ്ക്കും കലിയായിരുന്നോ ഈ ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടം UDF എന്ന പ്രസ്ഥാനത്തോടും? ഞാൻ സ്വയം ചോദിക്കണതല്ല, നമ്മുടെ LDF സർക്കാരിനോട് തന്നെ ചോദിക്കണം. നിങ്ങൾക്ക് ആരെയാണ് ഇത്ര പേടി? ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾ ആരെയാണ് ഇത്ര ഭയക്കുന്നത്? അത് ശരിക്കും പറഞ്ഞാൽ സത്യത്തെ എല്ലാവർക്കും പേടിയാണ്. കാരണം ഒരു നാള് സത്യം അതിൻ്റെ മറ നീക്കി അത് പുറത്തു വരും. ആ ഒരു പേടിയാണ് നിങ്ങൾക്ക്. പക്ഷെ ആ പേടിയും കൊണ്ട് നിങ്ങൾ എന്തിനാണ് ഒരു കൂട്ടം നല്ല മനുഷ്യന്മാരെ തല്ലിച്ചതയ്ക്കുന്നത്? അതിൽ എന്താണ് നിങ്ങൾക്ക് അതിന്നൊരു ഇൻസ്പിറേഷൻ കിട്ടുക, ഒരു പ്രസക്തി ഉണ്ടാവുക? ഇതൊക്കെ നിങ്ങളുടെ നാശത്തിലേക്കുള്ള പോക്കാണത്.
ഈ പ്രസ്ഥാനം നിങ്ങളിപ്പോ ഞാനെന്നല്ല കേട്ടോ, നമ്മളെ ജനത മൊത്തം കേരളത്തിലെ എല്ലാ ജനങ്ങളും പറയണത് സ്വർണം കട്ടത് പിണറായി സർക്കാരിന്റെ ആളുകൾ തന്നെയാണ്, അത് അവിടുത്തെ ആളുകളുടെ അറിവോടുകൂടി തന്നെയാണെന്നാ പറയണത്. അപ്പൊ അത് എല്ലാവർക്കും മനസ്സിലായി. എന്നിട്ടും അതിനെക്കുറിച്ചിട്ട് പിണറായിക്ക് നാവില്ല മിണ്ടാന്. അപ്പോഴേ സുഹൃത്തുക്കളോട് ഞാൻ ഒരു കാര്യം പറയട്ടെ. ഈ നമ്മുടെ നൊട്ടമലയിലെ മേലെ ഇവിടെ വെറുതെ ഇരുന്നപ്പോൾ നല്ല കടിക്കണ നല്ല ഇറുമ്പുകൾ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇത് ശരിക്കും നമുക്ക് ഈ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന ഒരു ട്രീറ്റ്മെൻറ്റും കൂടിയാണ്. അപ്പോൾ കാലുമ്മ കടിച്ചുക, ദമ്മോ. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇവിറ്റ കടിക്കുമ്പോൾ നല്ലൊരു സുഖമുണ്ട്. സുഖം എന്ന് പറഞ്ഞാലും പോരാ, ഒരു എന്താ പറയുക, ഒരു പ്രത്യേക തരം സുഖം. ഓ ദമ്മോ, ഏയ് കാല് സുഖം എന്ന് പറഞ്ഞാലും പോരാ. പക്ഷേ ശരിക്കും നമ്മൾ ഈ പണ്ടൊക്കെ ഈ ആളുകൾ എന്താ പറയുക, പിന്നെ കാലുമ്മേ ഇറുമ്പിനെ കൊണ്ട് കടിപ്പിക്കും. അതെന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള ഒരു ആസിഡ് ഉണ്ട്, അത് നമുക്ക് വേണം. അതിപ്പോൾ വിരിവ് തരും. അപ്പോൾ നമ്മൾ പരമാവധി എന്താ ചെയ്യുക, കാലൊക്കെ ചവിട്ടി നമ്മൾ ഉരച്ച് അവരിനെ കൊല്ലാൻ നോക്കുക ചെയ്യുക. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ചെയ്യുകയേ ചെയ്യരുത് കേട്ടോ. കാരണം ഇത് നല്ലൊരു ട്രീറ്റ്മെൻറ്റാണിത്. ശരിക്കും പറഞ്ഞാൽ കുറച്ചേരം ഞാൻ കടി കൊണ്ടു. അപ്പോൾ അസഹനീയമായിട്ടുള്ളൊരു സുഖം, വേദനയല്ല. അപ്പോൾ ഞാൻ പറയണെന്താ വെച്ച് കഴിഞ്ഞാൽ, ഇതങ്ങനത്തെ ഇറുമ്പുകളെ കൊണ്ട് ഇടയ്ക്കൊക്കെ ഒന്ന് കടിപ്പിക്കണം. അപ്പോഴാണ് നിങ്ങൾക്ക് ശരീരത്തിലുള്ള ആസിഡുകളുടെ പ്രവർത്തനം അറിയുള്ളൂ. അല്ല ഈ രോഗം, ഈ ഷുഗറും കൊളസ്ട്രോളുള്ളവരൊന്നും കടിപ്പിക്കരുതേ. ഇത് ഭ്രാന്ത് പറയല്ല കേട്ടോ, ശരിക്കും പറഞ്ഞാൽ സത്യം തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് പരിശീലിക്കുക. ഇയാളെടുത്ത് നമുക്ക് ഒരു ദിവസം എത്ര വരുമാനം കിട്ടും ചോദിച്ചു നോക്കാം. കാരണം ഇപ്പോൾ കേരളത്തിൽ കൂടുതലും ഇതുപോലെ ഈ കുപ്പിയും പാട്ടിയും പെറുക്കി നടക്കുന്നവർക്കാണ് കാശ് അധികം കിട്ടുക. അപ്പോൾ നമുക്ക് ഈ ചോദിക്കാൻ പറ്റിയൊരു സാഹചര്യമല്ല. കാരണം വളവും പിന്നെ വണ്ടികൾ ഇഷ്ടം പോലെ. ഈ ഒരു ദിവസം ഇത് പെറുക്കി എത്ര കിട്ടും? 50-70 റുപ്യ. എന്നാലും
வண்டி கொண்டா போதும் பைசா ஏன் தரமாட்டோம். அதெல்லாம் కటింగ్ చేసుకొని మనిషిని బట్టి వేసి చేసి
ആ അപ്പടിയാ. വീട് എവിടെ? തമിഴ്നാടോ? നമുക്കൊരു 20 റുപ്യ കൊടുക്കാം, പാവം. ഓ കാല് ഇതാ ചായ കുടിക്കാൻ വെച്ചോ, തണ്ണി അടിപ്പിയാ.
അപ്പോൾ അവർ പറയണത്, അയാൾ പറഞ്ഞത് 70 റുപ്യ 100 റുപ്യ കിട്ടുന്നു. അപ്പൊ ബാക്കി പൈസക്കായി അവര് പിന്നെ അതായത് ഈ ആക്രി കടല്ലേ, ഈ പഴയ മാർക്കറ്റ് സ്ക്രാപ്പ് സാധനം, അപ്പൊ അതിന് കൊണ്ടു കൊടുത്താൽ കുറെ പറ്റിക്കലാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ആളും നാഥനും ഇല്ല ചോദിക്കാൻ. അപ്പൊ അതുകൊണ്ട് അവര് പരമാവധി അവര് പറ്റിക്കുന്ന പറയണത്. കാരണം ചിലപ്പോ ഒരു 200-300 റുപ്യയുടെ സാധനങ്ങളൊക്കെ ഉണ്ടാവും. കാരണം ഇവിടെ നൊട്ടമലയിൽ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ബിയറിന്റെ കുപ്പികള്, പിന്നെ അതേപോലെ പിന്നെ വലിയ വലിയ കുപ്പികള്, അതേമാതിരി പഴയ സാധനങ്ങളൊക്കെ വലിച്ചെറിയുന്ന ഒരു സ്ഥലം കൂടിയാണ് ഇപ്പൊ ഈ ഏരിയ. അപ്പൊ ക്യാമറ വെച്ചിട്ടൊന്നും വലിയ പ്രത്യേകതയും കാര്യങ്ങളൊന്നും ഇല്ല. എന്നിരുന്നാലും അപ്പൊ ഒരുപാട് എന്താ പറയാ, അപ്പൊ പഴയ കുപ്പി പാട്ട അങ്ങനെ ഒരുപാട് സാധനങ്ങൾ കിട്ടും ഇവിടുന്ന്. അപ്പൊ അത് കൊണ്ടേ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ പരമാവധി പറ്റിക്കുകയാണെന്നാണ് പറയുന്നത്. അപ്പൊ ഇപ്പോ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമ്മുടെ കേരളത്തിലെ ജനങ്ങളെ മൊത്തത്തിൽ സർക്കാർ പറ്റിക്കണ പോലെ തന്നെയാണ് ഇപ്പൊ ഈ കടക്കാരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ പറ്റിച്ച കാശൊക്കെ നമുക്ക് അവസാനം നമ്മൾ എന്താ പറയുക, വലിയ വലിയ ഡോക്ടർമാർക്ക് ഫീസായിട്ടും മരുന്നിന് വലിയ വലിയ വില കൂടിയ മരുന്നുകളൊക്കെ നമ്മൾ കൊണ്ടുകൊടുക്കേണ്ട അവസരം വരും തീർച്ചയായിട്ടും. അതിപ്പോ അവസാനം ഈ സർക്കാർ ഉള്ള ആൾക്കാർക്ക് എല്ലാവർക്കും വരുന്നൊരു കാര്യം തന്നെയാണ്. അല്ല അപ്പൊ ഇവരൊന്നും ആരും നല്ല രീതിയിൽ ഒരിക്കലും ജീവിക്കില്ല. അത് എപ്പോഴും ഈ സർക്കാരിന്റെ ആളുകൾ മനസ്സിലാക്കുക തന്നെ വേണം. കാരണം ഇതൊക്കെ ജനങ്ങളെ കാശാണ്. ഈ ജനങ്ങളെ പരമാവധി ചോര നീരാക്കി ഉണ്ടാക്കിയ കാശാണ്. അപ്പൊ അത് നിങ്ങൾ പിന്നെ എന്താ പറയാ, താമ്പ് തൂമ്പാക്കി കഴിഞ്ഞാൽ ആ ദൈവം എന്ന് പറഞ്ഞ ഒരാൾ തീർച്ചയായിട്ടും നമ്മളൊക്കെ ദൈവം ഇല്ല ദൈവം ഇല്ല എന്ന് വിശ്വസിക്കുന്നവരുണ്ട്, ഇല്ലാത്തവരുണ്ട്, ഉള്ളവരുണ്ട്. അപ്പോൾ അവര് ഒരു പണി തരും. ഉദാഹരണം ഞാനിനി പറയണില്ല, പറയേണ്ട ഒരു അവസരം ഉണ്ട് തീർച്ചയായിട്ടും. അത് ഈ ഷാഫി പറമ്പിന്റെ കാര്യം, അതായത് പരിക്കും കാര്യങ്ങളും അദ്ദേഹം നല്ല രീതിയിൽ സുഖം പ്രാപിച്ചു വരട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കണേ. അതേപോലെ തന്നെ നമ്മളും പ്രാർത്ഥിക്കണം. അതിപ്പോ ജാതി മതമൊന്നുമില്ല, നമ്മളൊക്കെ മനുഷ്യന്മാരാണ് തീർച്ചയായിട്ടും. അപ്പൊ അത് നമ്മൾ ഒന്ന് എന്താ പറയുക, പ്രാർത്ഥിക്കണം എന്നേ ഞാൻ പറയുള്ളൂ. നമുക്കൊക്കെ എപ്പോഴാണ് എന്താണ് എവിടുന്നാണ് അസുഖം വരിക ഒന്നും പറയാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അവിടെ മതമോ രാഷ്ട്രീയമോ ഒന്നും പാടില്ല. അപ്പോൾ പിന്നെ പോട്ടെ. അപ്പോൾ പറയണത് ഈ സർക്കാർ ആരെയാണ് പേടിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ UDFനെ തന്നെയാണ്. BJP LDFും ഒന്നാണ്. അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊക്കെ അറിയണ കാര്യം തന്നെയാണത്. കാരണം ഇവർ തമ്മിലൊരു ഒത്തൊരുമുണ്ട്. കാരണം ഇപ്പോൾ സുരേഷ് ഗോപി പറയുന്നുണ്ട്, പിന്നെ ശബരിമലയിലുള്ള കാര്യത്തെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതൊക്കെ ഇവരെ അടവാണ്. അടവ് എന്ന് മാത്രമല്ല, അതേപോലെ സുരേന്ദ്രൻ വന്നിട്ട് മിനിഞ്ഞാന്ന് എന്തൊക്കെ അയ്യപ്പന്റെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ ശബരിമലയിലെ കേസ് സ്വർണം കട്ടതിനെ കുറിച്ചിട്ട് ആദ്യം പ്രതിഷേധിച്ചത്, ഇല്ലെങ്കിൽ ആദ്യം സത്യം പുറത്തു കൊണ്ടുവന്നത് ഈ UDF തന്നെയാണ്, അല്ലാതെ വേറെ ആരുമല്ല. അപ്പൊ ഇതിലെന്താ വെച്ച് കഴിഞ്ഞാല് ഈ സത്യങ്ങളൊക്കെ ഒരു ദിവസം പുറത്തു വരും. അന്ന് ഈ കാണുന്ന ആൾക്കാരും ഉണ്ടാവില്ല. ഇപ്പോ പോലീസ് അതിക്രൂരമായിട്ട് UDFന്റെ പ്രവർത്തകരെ തല്ലിച്ചതയ്ക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ പല പല വീഡിയോയിലും കണ്ടിട്ടുണ്ടാവും. ഹെൽമെറ്റ് കൊണ്ടടിക്കുക, ചെടിച്ചട്ടി കൊണ്ടടിക്കുക, പിന്നെ എന്നിട്ട് മുഖ്യമന്ത്രി പറയാണ് അത് രക്ഷാപ്രവർത്തനമാണ്. കാരണം ഒരു 100 ആളുകളുടെ എസ്കോട്ടിൽ പോണ മുഖ്യമന്ത്രി അയാൾക്കൊന്നും അറിയണ്ട. കാരണം ഒക്കെ രക്ഷാപ്രവർത്തകർ നോക്കും. കാരണം ഈ ലാത്തി കൊണ്ട് അടിക്കുന്ന വീഡിയോ അടക്കം നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടതാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അത് രക്ഷാപ്രവർത്തനം എന്നാണ് മുഖ്യമന്ത്രി അതിനെ പറഞ്ഞത്. അപ്പം നിങ്ങൾ അത് ചിന്തിക്കണം. ഈ ജനങ്ങൾക്ക് എന്ത് വിലയാണ് ഈ മുഖ്യമന്ത്രി സർക്കാർ കൊടുക്കുന്നുള്ളതെന്ന്. അപ്പോൾ ഇനി ഒരു സർക്കാർ എല്ലാവരും ചോദിക്കുന്നുണ്ട്, മൂന്നാം പിണറായി വന്ന പിന്നെ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ, അങ്ങനെ വരാനുള്ളൊരാഗ്രഹം നിങ്ങൾക്കുണ്ടോ എന്നാണ് ഓരോ ആളുകളും ചോദിക്കുന്നത്. അതെന്തിനാ ചോദിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ലൈക്കും കമൻറ്റിനും വേണ്ടി മാത്രമാണ്, അല്ലാതെ വേറൊന്നുമല്ല. അപ്പോൾ മൂന്നാം പിണറായി വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കേരളത്തിലെ ജനങ്ങളെ തന്നെ അയാൾ എന്താ പറയുക, കൊല്ലുമെന്ന് മാത്രമല്ല കൊല്ലാ കൊല ചെയ്യും. അപ്പോൾ പരമാവധി നമുക്കിപ്പോൾ എന്താ വേണ്ടുള്ളൂ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പിന്നെ അതായത് ഈ പ്രാവശ്യത്തെ നമുക്ക് ക്ഷമിക്കാം തീർച്ചയായിട്ടും. ആ ക്ഷമിച്ചു കഴിഞ്ഞാൽ അത് പിന്നെ കൂടെ സാറേ. അപ്പോ ഇതിൽ പറയാനുള്ളത് പറയാം, പറയാതെ അങ്ങനെ പോവാൻ പറ്റില്ല.
കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ കാട്ടിക്കുള്ളിൽ ഗുണ്ടകളെങ്കിൽ പോലീസ്, പോലീസ്, പ്രതിഷേധം, പ്രതിഷേധം.
എല്ലാ പിന്തുണയോടും കൂടെയാണ് പിണറായി വിജയൻ കേരളത്തിൽ രണ്ടാമതും അധികാരത്തിൽ വന്നത്. ആ ധാർഷ്ട്യമാണ് ഈ സംഭവം സൂചിപ്പിക്കുന്നത്. ലാവലിൻ ഇടപാടുമായി കോടിക്കണക്കിന് രൂപ കൊള്ളയടിച്ച് പാർട്ടിയിലെ തൻ്റെ എതിരാളികളെ സഖാവ് അച്യുതാനന്ദനെ പോലും മൂലയിലിരുത്തി പിണറായി വിജയൻ പാർട്ടി പിടിച്ച് ഈ ആദ്യത്തെ മന്ത്രിസഭയിലെ പ്രഗത്ഭരായ എല്ലാ മന്ത്രിമാരെയും രണ്ടാമത്തെ ഗവൺമെന്റിൽ ഉൾപ്പെടുത്താതെ തട്ടിപ്പും വെട്ടിപ്പും നടത്തി സകലതും പണം കൊടുത്ത് സ്വാധീനം ഉപയോഗിച്ച് കോടതികളെ വിലക്ക് വാങ്ങുന്ന RSSനോട് ചേർന്ന് നിൽക്കുന്ന സമീപനം, ഇതെല്ലാം തുറന്ന് കൃത്യമായി കേരളത്തിന്റെ നിയമസഭക്കകത്ത് നിയമസഭാ സാമാജികനായി നിന്നപ്പോഴും കേരളത്തിന്റെ സമര പോരാട്ടങ്ങളിൽ തെരുവിലും കൃത്യമായി സമർത്ഥിച്ച നേതാവാണ് പ്രിയപ്പെട്ട കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഇന്നത്തെ വർക്കിംഗ് പ്രസിഡന്റ് പ്രിയപ്പെട്ട ഷാഫി പറമ്പിൽ. അദ്ദേഹം ഈ സ്വർണ്ണ ഇടപാടുമായി കോൺഗ്രസും UDFും നടത്തുന്ന സമരത്തിന്റെ മുന്നിൽ നിന്ന് നയിച്ചു എന്നതിന്റെ പേരിലാണ് പിണറായിയുടെ ഗുണ്ടകൾ, പോലീസല്ല, ഇത്തരം ചെറ്റകൾക്ക് ആ കാക്കി അണിയാനുള്ള ഒരർഹതയുമില്ല. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ പരിപാടിയിൽ പ്രിയപ്പെട്ട കോൺഗ്രസിന്റെ ബ്ലോക്ക് പ്രസിഡന്റ്, അതുപോലെ DCC secretary പ്രിയപ്പെട്ട അഹമ്മദ് അഷറഫ് ഉൾപ്പെടെ യൂത്ത് കോൺഗ്രസിന്റെ, മഹിളാ കോൺഗ്രസിന്റെ, KSUവിന്റെ, INTUCയുടെ ഒക്കെ പ്രവർത്തകരും നേതാക്കളുമുണ്ട്. എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ആദരണീയനായ അസീസ് മാഷെ ഈ പരിപാടിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് സ്വാഗതം ചെയ്തു.
പ്രിയപ്പെട്ട ബ്ലോക്ക് കോൺഗ്രസിന്റെ ഭാരവാഹികൾ, DCCയുടെ ഭാരവാഹികൾ, പോഷക സംഘടനയുടെ ഭാരവാഹികൾ, DCയുടെ ജനറൽ സെക്രട്ടറി അടക്കം യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹികൾ അടക്കമുള്ള ബഹുമാന്യരെ, കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട് മേഖലകളിൽ ഷാഫി പറമ്പിൽ ചെന്നതോടുകൂടി CPM-ന് വെപ്രാളമായി. ആ CPM-ന്റെ വെപ്രാളത്തിൽ എങ്ങനെയെങ്കിലും ഷാഫി പറമ്പിലിനെ ആദ്യം വർഗീയവൽക്കരിച്ചുകൊണ്ട് കാഫിറെന്ന് മുദ്ര കുത്തിക്കൊണ്ട് അവിടെ വർഗീയവാദി എന്ന് ഷാഫി പറമ്പിലിനെ മാറ്റി വോട്ട് തട്ടാമെന്നും അതുപോലെ തന്നെ ആ വോട്ടിലൂടെ ഷാഫി പറമ്പിലിനെ വർഗീയ ധ്രുവണത്തോടെ ഒറ്റപ്പെടുത്താമെന്നും CPM-ന്റെ വ്യാമോഹം ആദ്യം തന്നെ മുളയിലെ നുള്ളിപ്പോയി കേരളത്തിലെ സാംസ്കാരിക ജനത.
അതിനുശേഷം കേരളത്തിൽ പിണറായി വിജയന്റെ ദുർഭരണത്തിനും അതുപോലെ തന്നെ കൊള്ളയ്ക്കും ഏറ്റവും അവസാനം ശബരിമല പോലും കൊള്ളയ്ക്കും കൊള്ളിവെപ്പിനും അതുപോലെ തന്നെ തെമ്മാടിത്തത്തിനും ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ആ തെമ്മാടിത്തത്തിനെതിരെ ആ വിശ്വാസികളുടെ ശബരിമല എന്ന ആ മഹാക്ഷേത്രത്തിന് അവിടുത്തെ സ്വർണം കട്ട്, അതുപോലെ തന്നെ പിണറായി വിജയനും അതുപോലെ തന്നെ ദേവസ്വം മന്ത്രി അടക്കമുള്ളവര് ആ സ്വർണം കട്ടത് അത് വഴിതിരിച്ചു വിടാൻ വേണ്ടി ഷാഫി പറമ്പിലിനെതിരെ അവിടുത്തെ പോലീസുകാരിലെ സംഘപരിവാർ സംഘടനയോട് ബന്ധമുള്ളവരും അതുപോലെ തന്നെ പരീക്ഷ എഴുതാതെ PSC എഴുതാതെ പോലീസുകാരായ DYFIക്കാരുടെയും ആസൂത്രണത്തിന്റെ ഫലമാണ് കോൺഗ്രസിലുള്ള ചെറുപ്പക്കാരെ അവസാനിപ്പിക്കുക എന്നുള്ളത്. അങ്ങനെ ഓരോ ചെറുപ്പക്കാരെയും ഇല്ലായ്മ പറഞ്ഞും വർഗീയവൽക്കരിച്ചും ഇല്ലായ്മ ചെയ്യാനുള്ള CPM-ന്റെ ഗൂഢതന്ത്രത്തിന്റെ ഭാഗമാണ് ഞങ്ങളുടെയൊക്കെ പൊന്നോമന എന്ന് ഞങ്ങൾ പറയുന്ന ഞങ്ങളുടെ കണ്ണിലുണ്ണിയായ ഷാഫി പറമ്പിൽ MPക്കെതിരെ ഇവർ അവസാനം കയ്യേറ്റ ശ്രമം നടത്തുന്നത്. ഇതിനു മുമ്പ് നമുക്കന്നറിയാം, ഇതിനു മുമ്പ് ഒരു MP-യുടെ പോലീസ് സംരക്ഷണം ഒരുക്കി കൊടുക്കുകയാണ് ഇവിടുത്തെ തെമ്മാടികളായിട്ടുള്ള DYFIക്കാരെ എല്ലാവിധ പോലീസ് സംരക്ഷണം ഏർപ്പെടുത്തിക്കൊണ്ട്. അന്ന് നമ്മൾ കണ്ടതാണ് ഒരു MP-യുടെ വണ്ടി വഴിതിരിച്ചു വിടാമായിരുന്നു പോലീസിന്. പക്ഷെ ആ വഴിതിരിച്ചു വിടാതെ CPM-ന്റെ അക്രമികളായ തെമ്മാടികൾക്ക് മുന്നിലേക്ക് ഒരു MP-യെ തള്ളിവിട്ടെങ്കിൽ വിരുമാറ് കാണിച്ചുകൊണ്ട് ബ്രിട്ടീഷുകാർക്കെതിരെ പടകൊരുതിയ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തിന്റെ പിന്തലമുറക്കാരനായ ഇളതലമുറക്കാരനായ ഷാഫി പറമ്പിൽ നെഞ്ച് വിരിച്ചുകൊണ്ട് DYFI തെമ്മാടികൾക്ക് മുന്നിലൂടെ നടഞ്ഞു നീങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മറ്റൊരു പരിണിത ഫലമായിട്ടാണ് ഇതിനെ കാണുന്നത്. ആ ഫലത്തിന്റെ പണി എന്ന് പറയുന്നത് എങ്ങനെയെങ്കിലും ഷാഫി പറമ്പിലിനെ കയ്യേറ്റം ചെയ്തുകൊണ്ട് അതുപോലെ തന്നെ വർഗീയവൽക്കരിച്ചുകൊണ്ട് ഒറ്റപ്പെടുത്താമെന്ന വ്യാമോഹമാണെങ്കിൽ കേരളത്തിലെ ജനത ഒന്നടങ്കം സാംസ്കാരിക രംഗത്ത്, രാഷ്ട്രീയ രംഗത്ത് കക്ഷി രാഷ്ട്രീയ ഭേദമില്ലാതെ നേരത്തെ പറഞ്ഞതുപോലെ ഇവിടുത്തെ മെട്രോമാനെ കെട്ടുകെട്ടിച്ചെങ്കിൽ ശൈലജ ടീച്ചറെ വീട്ടിരുത്തിലെ ഷാഫി പറമ്പിലിന്റെ രോമത്തിൽ ഇനി തൊട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ CPM-ന്റെ മന്ത്രിമാരും അതുപോലെ തന്നെ MLA-മാരും റോട്ടിലൂടെ ഇറങ്ങി നടക്കണമെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസുകാരോട് ചോദിക്കേണ്ടി വരും. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ പ്രതിഷേധ ജ്വാല പ്രതിഷേധ സമരത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ വേണ്ടി പ്രിയപ്പെട്ട DCCയുടെ ജനറൽ സെക്രട്ടറി അഷ്റഫ് കെ ആദരവോടെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, ഇന്ന് ഷാഫി പറമ്പിലിന് എതിരായി പോലീസ് നിഷ്ഠൂരമായ രീതിയിൽ അടിച്ച് മൂക്കിന്റെ രണ്ട് എല്ലുകളും പൊട്ടിച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ട് എല്ലായിടത്തും ഇതുപോലുള്ള പ്രതിഷേധ ജ്വാലകൾ നടക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ കുറെ കാലമായി ഷാഫിക്കെതിരെ കേരളത്തിലെ പോലീസും CPM-ഉം അതുപോലെ BJP-യും ഷാഫിയെ ശാരീരികമായി ഇല്ലാതാക്കാനുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത നമുക്കറിയാം. ഇന്ന് പിണറായി വിജയന്റെ മകന്റെ പേരിലുള്ള ഇഡിയുടെ ഒരു നോട്ടീസ് 2023-ൽ നോട്ടീസ് വന്നിട്ടുണ്ട്. മലയാള മനോരമ ഇന്നത് പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്.
അപ്പളേ അങ്ങനെ ഇവിടെ നമ്മുടെ മണ്ണാർക്കാടില് ഷാഫി പറമ്പിലിനെ പിന്നെന്താ പറയാ, പിന്നെ ദ്രോഹിച്ച പോലീസുകാരെ പറ്റിയിട്ട് ഇവിടെ ചെറിയൊരു സമ്മേളനം ഉണ്ടായിരുന്നു, പ്രതിഷേധ മാർച്ച് ഉണ്ടായിരുന്നു. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇവിടെ 5 മിനിറ്റ് മാത്രം മതി ഇവിടെ മണ്ണാർക്കാട് മൊത്തം ബ്ലോക്ക് ആവാൻ. ഭയങ്കര ബ്ലോക്ക് പറഞ്ഞാൽ ഭയങ്കര ബ്ലോക്ക്. ഇവിടെ നമ്മുടെ CPM-ന്റെ ഓഫീസിന്റെ മുമ്പിലായിരുന്നു പ്രതിഷേധം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അത് വളരെ മോശമായി പോയി. ഇതാ നമ്മുടെ മീഡിയക്കാർ പോകുന്നുണ്ട് മണ്ണാർക്കാടത്തെ. നമസ്കാരമുണ്ട്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ? ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. നമ്മൾ പിന്നെ റോഡിന്റെ കണ്ടന്റാണ്, അതുകൊണ്ട് പിന്നെ നമ്മൾ കാണാൻ ചാൻസ് ഇല്ല, എന്നാലും തുടക്കത്തിലാണ്.
ഓ ആയിക്കോട്ടെ, ഞങ്ങളെ കഞ്ഞീരും പോയി വരിടാ.
ആയിക്കോട്ടെ, കാണാം. ഇല്ലല്ല, ഒരിക്കലില്ല, നിങ്ങളുടെ ആ ഏരിയക്ക് ഞാൻ വരുന്നില്ല, എന്നാ പോരെ?
നിങ്ങളെ പേജ് റീച്ചാണ്ട്.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, thank you. അപ്പോൾ അത് നമ്മുടെ പിന്നെന്താ പറയുക, 24 ചാനലിലത്തെ റിപ്പോർട്ടറാണ് കേട്ടോ. അത് നമ്മുടെ കമ്പനിയാന്ന് പറയാം. ശരിക്കും പറഞ്ഞാൽ വളരെ ക്രൂരമായിട്ടുള്ളൊരു കാഴ്ചയാണ് നമ്മൾ പേരാമ്പ്രയിൽ കണ്ടത്. ഇപ്പോൾ കൂടുതൽ വിശേഷങ്ങളൊന്നും പറയുന്നില്ല. അപ്പോൾ ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം അവരുണ്ടാക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ വേറെ ചോദിക്കട്ടെ, സർക്കാരിനോട്, പിണറായി സർക്കാരിനോട് ഞാൻ ചോദിക്കുന്ന ചോദ്യം, നിങ്ങൾ ഈ അവസ്ഥകളൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ മൂന്നാം തവണയും വിജയിപ്പിച്ചാൽ നിങ്ങൾ കേരളത്തിൽ എന്താണ് കൊടുക്കുക? അതായത് ജനങ്ങൾക്ക് നിങ്ങൾ എന്താണ് കൊടുക്കുക? അതാണ് ഞാൻ ചോദിക്കുന്ന ചോദ്യം. കാരണം ഇത്രയേറെ ജനങ്ങൾ സഹിച്ചിട്ട് പിന്നെ നിങ്ങൾക്ക് ഭരണം വേണം എന്ന് പറയുമ്പോൾ അത് അതിമോഹമാണ് മോനെ ദിനേശ, അതിമോഹം. അപ്പൊ എന്തായാലും എനിക്ക് തോന്നുന്നില്ല നിങ്ങൾ ഇപ്രാവശ്യം വരും എന്നുള്ളത്. കാരണം വരണമെങ്കിൽ വളരെ വളരെ എന്താ പറയുക, സാധ്യത പൂജ്യത്തിൽ നിന്നും പൂജ്യത്തിലേക്കാണ് പോകുന്നത്. പൂജ്യം എന്ന് പറഞ്ഞാൽ അതിനൊരു വില ഉണ്ട്. ആ വില പോലും നിങ്ങൾക്കിപ്പോൾ ജനങ്ങൾ തരുന്നില്ല. കാരണം ഇതൊക്കെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും വളരെ എന്താ പറയുക, വളരെ ദുഃഖകരമായ കാര്യമാണ്. കാരണം കേരളത്തിൽ പിന്നെ എത്ര കോടി ജനങ്ങളുണ്ടോ അത്രയും കോടി ജനങ്ങളുടെ മുഖത്ത് അടിക്കുന്നത് പോലെയാണ്. കാരണം എത്രയോ മന്ത്രിമാരും MP-മാരും പ്രതിഷേധങ്ങളും അടി ലാത്തി ചാർജും ഒക്കെ ഉണ്ടായിട്ടുണ്ട്, എല്ലാ അടിയും കുത്തൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഒരു പോലീസ് സംവിധാനം, അത് പോലീസുകാരല്ല അടിച്ചത്, അത് തീർച്ചയായിട്ടും പോലീസുകാരല്ല, പോലീസിന്റെ വേഷത്തിൽ വന്ന ആൾക്കാരാണ്. അതിപ്പോ നമുക്ക് ഈ പ്രതിഷേധിക്കാൻ വരുന്ന ആൾക്കാർക്ക് അറിയില്ലല്ലോ. അപ്പോൾ പോലീസുകാരെന്തായാലും അങ്ങനെ ചെയ്യില്ല. നിൽക്ക് ഇവിടെ മണ്ണാർക്കാടത്തെ പോലീസ് സംബന്ധിച്ചിടത്തോളം ശാന്തമായിട്ടുള്ള ആൾക്കാരാണ്. അവരെന്തായാലും അവിടെ അങ്ങനത്തെ പരിപാടി ആഹ്വാനങ്ങളും കൊടുക്കും തോന്നുന്നില്ല. എന്നിരുന്നാലും വളരെ മോശമായി.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്കിപ്പോൾ ഇതൊരു പാടാണ്. പാഠം എന്ന് പറഞ്ഞാൽ വലിയൊരു മഹത്തായൊരു പാടാണ് ഈ സർക്കാർ കേരളത്തിലെ ആൾക്കാർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതുപോലുള്ളൊരു സർക്കാർ തീർച്ചയായിട്ടും വരാൻ ഒരു സാധ്യതയും കാണുന്നില്ല. അത്രയും വെറുത്തുപോയി. അതിപ്പോൾ അധികാരികളായിക്കോട്ടെ, പിന്നെ പോലീസിന്റെ ഉന്നത ഉദ്യോഗസ്ഥന്മാരായിക്കോട്ടെ, കാരണം ഇയാളുടെ പേക്കൂത്തിന് വിധേയമായിട്ട് മനസാക്ഷി എന്ന് പറഞ്ഞ സംഭവമുണ്ടല്ലോ. കാരണം ഏതൊരാളും അച്ഛൻ്റെ അമ്മയുടെ വയറ്റിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ ഈ അമ്മയുടെ വയറ്റിൽ നിന്ന് വരുമ്പോൾ തീർച്ചയായിട്ടും മനസാക്ഷി ഉണ്ടാവും. അത് പിന്നെ ഏറ്റവും വലിയ ക്രൂരനായ ഭരണാധികാരി ഹിറ്റ്ലർ ആയിരുന്നു എന്നാണ് പറഞ്ഞത്. ആ ഹിറ്റ്ലർക്ക് പോലും ഒരു പ്രണയിനി ഉണ്ടായിരുന്നു. ആ പ്രണയിനി അപ്പോൾ ഈ എന്താ പറയുക, കൂടുതലിപ്പോൾ പറഞ്ഞിട്ട് ഞാൻ ഇനി രംഗം വഷളാക്കുന്നില്ല. അപ്പോൾ ഇവിടുത്തെ ആ പ്രതിഷേധത്തിന്റെ ഒരൊറ്റ ബ്ലോക്കാണ് ഇവിടെ ഉണ്ടായത്. ഇപ്പോൾ ഭയങ്കര ബ്ലോക്കാണ്. അപ്പോൾ നിങ്ങൾ വാഹനം ഓടിക്കുമ്പോൾ പരമാവധി സൂക്ഷിച്ച് വാഹനം ഓടിക്കുക. അത് നിങ്ങൾക്ക് ഏറ്റവും റോഡിൽ കിട്ടുന്ന ഏറ്റവും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പോൾ പറഞ്ഞതുപോലെ നാളെ എന്തായാലും വലിയൊരു വാർത്തയായി നിങ്ങളെ കാത്തിരിക്കുന്നുണ്ടാവുക. അപ്പോൾ തീർച്ചയായിട്ടും.